നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നെതന്യാഹു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരാതെ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത് എന്നൊരു സംശയം ലോകത്തിനും എന്തിനേറെ പറയണം നെതന്യാഹുവിന്റെ ജനങ്ങൾക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അത് തെളിയിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നിലനിൽപ്പിനായി നെതന്യാഹു ഗസയ്ക്കെതിരായ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുകയും വെടിനിർത്തൽ കരാർ ശ്രമങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്നാണ് മുൻ ഇസ്രയേലി ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫായ യയർ ഗോലൻ വ്യക്തമാക്കിയിരിക്കുന്നത്. നെതന്യാഹു, സ്മോട്രിച്ച്, ബെൻഗ്വിർ എന്നിവർ കരാർ വീണ്ടും വീണ്ടും അട്ടിമറിക്കുകയാണ് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ പരാമർശിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു പ്രസ്താവനയിലാണ് യയർ ഗോലാൻ സത്യങ്ങൾ വ്യക്തമാക്കിയത്. തീവ്ര വലതുപക്ഷ നേതൃത്വം സൈനികരുടെയും തടവുകാരുടെയും ജീവിതത്തെക്കാൾ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് മുൻഗണന നൽകുന്നുവെന്നും യയർ ഗോലൻ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ തീവ്ര വലതുപക്ഷ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് ഗവൺമെന്റിനെ താഴെ ഇറക്കുമെന്ന ഭീഷണിയെ തുടർന്ന് കുറഞ്ഞത് മുപ്പത് ബന്ദികളെ മോചനം ഉറപ്പാക്കിയിരുന്ന ഗാസ വെടിനിർത്തൽ കരാർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉപേക്ഷിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. തന്റെ ആഭ്യന്തര പ്രതിച്ഛായ പുനഃസ്ഥാപിക്കുന്നതിനും അധികാരത്തിൽ തുടരുന്നതിനുമുള്ള സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഗസ യുദ്ധം മനഃപൂർവ്വം വ്യാപിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നെതന്യാഹുവിന്റെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള വിശദമായ പരിശോധനയിൽ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറിന്റെ എതിർപ്പിനെ തുടർന്ന് ഗസ യുദ്ധം അവസാനിപ്പിക്കുക എന്ന വ്യവസ്ഥയിൽ ഇസ്രയേൽ സൗദി സാധാരണവൽക്കരണം ഉറപ്പാക്കാനുള്ള വൈറ്റ് ഹൗസിന്റെ ശ്രമം നെതന്യാഹു പാളം തെറ്റിച്ചുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്ന കരാറിന് സമാനമായ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുവാനും ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുവാനുമുള്ളതായിരുന്നു അന്നത്തെ കരാർ. ഗസ യുദ്ധം അവസാനിച്ചാൽ ഇസ്രയേലുമായുള്ള സമാധാന ചർച്ചകൾ ത്വരിതപ്പെടുത്താനുള്ള സന്നദ്ധത സൗദി അറേബ്യയുടെ നേതൃത്വം രഹസ്യമായി സൂചിപ്പിച്ചിരുന്നതിനാൽ കരാറുമായി മുന്നോട്ട് പോകുന്നത് അവരുമായി ഒരു സാധാരണവൽക്കരണ കരാറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമായിരുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. എന്നാൽ യുദ്ധം അന്ന് അവസാനിപ്പിക്കുന്നത് നെതന്യാഹുവിന്റെ സർക്കാരിനെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഗസയിൽ കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുവാനും കഴിയുന്നത്ര പലസ്തീൻ നിവാസികളെ ഒഴിപ്പിക്കുവാനും ശ്രമിച്ച സ്മോട്രിച്ചിന്റെയും ബെൻഗ്വറിന്റെയും നേതൃത്വത്തിലുള്ള വിഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തന്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾക്ക് അതിനെതിരെ സംഘടിക്കാൻ സമയം ലഭിക്കുന്നതിന് മുമ്പ് മന്ത്രിസഭയിൽ അത് നടപ്പിലാക്കണമെന്ന പ്രതീക്ഷയിൽ അവസാന നിമിഷം വരെ നെതന്യാഹു വെടിനിർത്തൽ പദ്ധതി തന്റെ സർക്കാരിൽ നിന്ന് മറച്ചുവെക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മന്ത്രിസഭാ യോഗം ചേർന്നപ്പോൾ നെതന്യാഹു കരാർ അവതരിപ്പിക്കുന്നതിന് മുമ്പ് സ്മോട്രിച്ച് മുറിയിൽ പ്രവേശിച്ച ഇതുപോലുള്ള ഒരു കീഴടങ്ങൽ കരാർ മുന്നോട്ട് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇനി ഒരു സർക്കാർ ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്.
സ്മോട്രിച്ചിന്റെ മറുപടിയിൽ പരിഭ്രാന്തനായ നെതന്യാഹു അത്തരമൊരു പദ്ധതി പരിഗണനയിലില്ലെന്ന് ധനമന്ത്രിക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതേ കാരണത്താൽ തന്നെയായിരിക്കും നെതന്യാഹു ഇപ്പോഴും വെടിനിർത്തൽ നീട്ടി നീട്ടിക്കൊണ്ടു പോകുന്നത് എന്നത് വ്യക്തമാണ്. വെറും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ നരാധമന്മാർ ഗസയിലെ ഒരു കൂട്ടം ജനങ്ങളെ കൊന്നു തള്ളുന്നത് എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.